നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അതിരപ്പിള്ളി കാട്ടാന ആക്രമണം, മരിച്ചയാളുടെ ശരീരത്തിൽ പരിക്കില്ല. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനം. പാലിയേക്കര ടോൾ പ്ലാസയിൽ സംഘർഷമുണ്ടാക്കിയ മൂന്ന് പേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടി വേളൂക്കരയിലെ ബാറിൽ ജീവനക്കാരനെ ആക്രമിച്ച കേസിൽ പ്രതികളായ രണ്ട് സഹോദരങ്ങൾ പോലീസ് പിടിയിൽ. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഉംറ നിർവഹിക്കാനെത്തിയ വാടാനപ്പള്ളി സ്വദേശി മക്കയിൽ മരണപ്പെട്ടു. പുതുക്കാട് ശക്തമായ കാറ്റിൽ മരം വീണ് വൈദ്യുതി കമ്പികൾ റോഡിലേക്ക് പൊട്ടിവീണു. വിശദമായ വാർത്തയിലേക്ക്. അതിരപ്പിള്ളി കാട്ടാന ആക്രമണം, മരിച്ചയാളുടെ ശരീരത്തിൽ പരിക്കില്ല. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനം. അതിരപ്പിള്ളിയിലെ കാട്ടാന ആക്രമണത്തിൽ മരിച്ച ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുടെ മരണത്തിൽ അന്വേഷണം നടത്താൻ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. Thrissur rural S P B കൃഷ്ണകുമാറാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇവരുടെ മരണം സംഭവിച്ച് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് വനം വകുപ്പ് ഈ വിവരം അറിയുന്നത്. അതിനുശേഷമാണ് പോലീസും വനം വകുപ്പും സംയുക്തമായി ചേർന്ന് പരിശോധന നടത്തിയത്. കാട്ടാന ആക്രമിച്ചതാണെങ്കിൽ ശരീരത്തിൽ ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാകേണ്ടതാണെന്നും എന്നാൽ പ്രത്യക്ഷത്തിൽ അത്തരം പാടുകൾ ശരീരത്തിൽ ഇല്ലെന്നും പോലീസ് പറയുന്നു. അതേസമയം കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ നടന്ന ഈ മൂന്ന് മരണങ്ങളും സമഗ്രമായി തന്നെ അന്വേഷിക്കാനാണ് ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം തീരുമാനിച്ചിരിക്കുന്നത്. വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ സതീഷ്, അംബിക എന്നിവരെയാണ് ഇന്ന് വനത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിരപ്പിള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയവരായിരുന്നു ഇവർ. കാട്ടാനക്കൂട്ടം ആക്രമിക്കാൻ വന്നപ്പോൾ ഇവർ ചിതറി ഓടുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം അടിച്ചിൽ തോട്ടിൽ സ്വദേശി തമ്പാന്റെ മകൻ സെബാസ്റ്റ്യനും കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടിരുന്നു. സമാനമായ സാഹചര്യത്തിൽ തേൻ ശേഖരിച്ച് മടങ്ങുമ്പോഴായിരുന്നു സെബാസ്റ്റ്യന് നേരെ കാട്ടാന പാഞ്ഞടുത്തത്. പാലിയേക്കര ടോൾ പ്ലാസയിൽ സംഘർഷമുണ്ടാക്കിയ മൂന്ന് പേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
പാലിയേക്കര ടോൾ പ്ലാസയിലെ ട്രാക്കിൽ കാറിൽ വന്ന യാത്രക്കാരായ മൂന്ന് പേർ ചേർന്ന് ടോൾ ബൂത്ത് കടന്നതിന് ശേഷവും യാതൊരു പ്രകോപനവുമില്ലാതെ കാർ ട്രാക്കിന് മുൻപിൽ നിർത്തിയിട്ട് ജീവനക്കാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അഞ്ച് ട്രാക്കുകളിലെ ബൂം ബാരിയറുകൾക്ക് നാശനഷ്ടം വരുത്തുകയും ചെയ്ത സംഭവത്തിലെ പ്രതികളായ കോടനാട് സ്വദേശിയായ കണ്ണിമോലാത്ത് വീട്ടിൽ സിദ്ധാർത്ഥ്, രായമംഗലം പുല്ലുവഴി സ്വദേശിയായ പൂണേനിൽ വീട്ടിൽ ജൂഡ്, കോടനാട് സ്വദേശിയായ കണ്ണിമോലാത്ത് വീട്ടിൽ ശ്രീഹരി എന്നിവരെയാണ് പുതുക്കാട് പോലീസ് പെരുമ്പാവൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി സുമേഷ് കെയുടെ മേൽനോട്ടത്തിൽ പുതുക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ Pradeep N, Roy Paulose, assistant sub inspector Anto, senior civil police officer Shefeeq എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ചാലക്കുടി വേളൂക്കരയിലെ ബാറിൽ ജീവനക്കാരനെ ആക്രമിച്ച കേസിൽ പ്രതികളായ രണ്ട് സഹോദരങ്ങൾ പോലീസ് പിടിയിൽ. ചാലക്കുടി വേളൂക്കരയിലെ വിക്ടോറിയ ബാറിൽ വെച്ച് ബാർ ജീവനക്കാരനെ ആക്രമിക്കുകയും ബാറിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത രണ്ട് സഹോദരങ്ങളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. പരിയാരം കുറ്റിക്കാട് ദേശവാസികളായ കോട്ടയ്ക്കൽ വീട്ടിൽ ലിജോ, സഹോദരൻ ലിൻഡോ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ബാറിലെ ജോലിക്കാരനായ കോട്ടയം സ്വദേശി കടയിരിക്കാട് കരിമ്പനിൽ വീട്ടിൽ ജയകുമാർ എന്നയാളെ ഗുരുതരമായി മർദ്ദിക്കുകയും ബാറിൽ നാശനഷ്ടം ഉണ്ടാക്കിയതിനുമാണ് ലിജോ, ലിൻഡോ എന്നിവരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ലിൻഡോക്കെതിരെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസും നിലവിലുണ്ട്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. Chalakudy police inspector M K Sajeev, sub ഇൻസ്പെക്ടർമാരായ Rishi Prasad, Sijumon, Jofi Jose, A S I Jibi, civil police ഓഫീസർമാരായ ആൻസൺ പൗലോസ്, സോനു, അരുൺകുമാർ കെ കെ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. കാട്ടക്കാമ്പാൽ പെങ്ങാമുക്ക് കോഞ്ഞാങ്ങത്ത് വീട്ടിൽ പരേതനായ രാജന്റെ മകൻ രവിജിത്താണ് മരിച്ചത്. ഏപ്രിൽ രണ്ടിന് രാത്രിയാണ് പറപ്പൂരിൽ വെച്ച് രവിജിത്തിന്റെ ബൈക്കിനെ ട്രാവലർ ഇടിച്ചു തെറിപ്പിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. മാതാവ് ഓമന, സഹോദരി രഞ്ജുഷ. വാദ്യകലാകാരനും അനുഷ്ഠാന കലാകാരനുമാണ് മരിച്ച രവിജിത്ത്. ഉംറ നിർവഹിക്കാനെത്തിയ വാടാനപ്പള്ളി സ്വദേശി മക്കയിൽ മരണപ്പെട്ടു. ഉംറ നിർവഹിക്കാൻ മക്കയിലെത്തിയ തൃശൂർ വാടാനപ്പള്ളി സ്വദേശി എൺപത്തിയൊന്ന് വയസ്സുള്ള മുഹമ്മദ് രായം മരക്കാർ മക്കയിൽ നിര്യാതനായി. ഇക്കഴിഞ്ഞ ഏഴിനാണ് ഉംറയ്ക്കായി എത്തിയത്. ഉംറയ്ക്കെത്തിയപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഹറമിൽ വെച്ച് പക്ഷാഘാതം സംഭവിച്ചതിനെ തുടർന്ന് മക്കയിലെ കിങ് അബ്ദുൾ അസീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഭാര്യ സുഹറ, മക്കൾ ഷമീർ മുഹമ്മദ്, സജനി. മക്കയിൽ കബറടക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മകൻ ഷമീറും ജിദ്ദ നവോദയ ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരുന്നു.
പുതുക്കാട് ശക്തമായ കാറ്റിൽ മരം വീണ് വൈദ്യുതി കമ്പികൾ റോഡിലേക്ക് പൊട്ടി വീണു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം. കേരള വിഷന്റെ മുൻവശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ഞാവൽ മരത്തിന്റെ ചില്ലകളാണ് വൈദ്യുതി കമ്പിയിൽ വീണത്. മേഖലയിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. വാർഡ് മെമ്പർ സെബി കൊടിയന്റെ നേതൃത്വത്തിൽ മരം മുറിച്ചു നീക്കി. അപകട സമയത്ത് സ്കൂട്ടർ യാത്രികൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില മുപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, പവന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അതിരപ്പിള്ളി കാട്ടാന ആക്രമണം, മരിച്ചയാളുടെ ശരീരത്തിൽ പരിക്കില്ല. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനം. പാലിയേക്കര ടോൾ പ്ലാസയിൽ സംഘർഷമുണ്ടാക്കിയ മൂന്ന് പേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടി വേളൂക്കരയിലെ ബാറിൽ ജീവനക്കാരനെ ആക്രമിച്ച കേസിൽ പ്രതികളായ രണ്ട് സഹോദരങ്ങൾ പോലീസ് പിടിയിൽ. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഉംറ നിർവഹിക്കാനെത്തിയ വാടാനപ്പള്ളി സ്വദേശി മക്കയിൽ മരണപ്പെട്ടു. പുതുക്കാട് ശക്തമായ കാറ്റിൽ മരം വീണ് വൈദ്യുതി കമ്പികൾ റോഡിലേക്ക് പൊട്ടി വീണു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.